ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളേവരും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. അപ്പോസ്തല പ്രവൃത്തികൾ 27-ാം അധ്യായം അതിന്റെ 22 മുതൽ 26 വരെയുള്ള വാക്യം. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോട് ഇരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന്, പൗലൂസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം എനിക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു. യെരൂശലേമിന്റെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസ് അപ്പോസ്തലൻ റോമിലേക്ക് കയറ്റിവിടുന്ന ഒരു കാഴ്ചയാണ്. കപ്പലിൽ അനേകം പേരുണ്ട്. അവർ അവിടെ നിന്നും യാത്ര പുറപ്പെട്ട് ബൈബിളിന്റെ അവസാന പൗലോസിന്റെ യാത്രാ വിവരണമുള്ള ഒരു സ്കെച്ചുണ്ട്. അതിലേക്ക് നോക്കിയാൽ യെരൂശലേം ഒരു മൂലയിലാണെങ്കിൽ മറ്റേ അറ്റത്താണ് റോം കിടക്കുന്നത്. ആ ഒരു മുനമ്പിൽ നിന്നും മറ്റൊരു മുനമ്പിലേക്ക് അന്നത്തെ പാഴ്ക്കപ്പലും കൊണ്ട് യാത്ര പുറപ്പെടുകയാണ്. യാത്ര പുറപ്പെടുമ്പോൾ ഇവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ചില കാറ്റുകൾ അടിക്കുവാൻ തുടങ്ങി. ഒന്ന് പ്രതികൂലത്തിന്റെ കാറ്റ്, രണ്ട് ആമേൻ ഹല്ലേലൂയ കൊടുങ്കാറ്റ്, മൂന്ന് തെക്കൻ കാറ്റ്, നാല് ആമേൻ ഈശാനമൂലന്റെ കാറ്റ്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള കാറ്റുകൾ അടിച്ച് കോളുകൾ മാറി കപ്പലിന് ക്ഷതം വരുത്തി അവനെ കപ്പലിനെ മുക്കിക്കളഞ്ഞ് അതിലുള്ള സകലവരെയും ഒടുക്കുവാൻ പിശാചിന്റെ സകല തന്ത്രങ്ങളും അവൻ മെനഞ്ഞു നിൽക്കുമ്പോൾ ഇവിടെ ഞാൻ ടൈറ്റിൽ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. പ്രതികൂലത്തിലും വെളിപ്പെടുന്ന ദൈവത്തിന്റെ പരിപൂർണത, പ്രതികൂലത്തിനകത്ത് വെളിപ്പെടുന്ന ദൈവത്തിന്റെ നിവർത്തീകരണം. ഇവിടെ ഇതാ ഭയപ്പെട്ടിരിക്കുന്ന പുരുഷാരത്തെ ധൈര്യപ്പെടുത്തുന്നത് തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടായിരിപ്പിൻ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഞാൻ സേവിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ എന്നോട് വന്ന് പറയുന്നു, കപ്പലിനല്ലാതെ പ്രാണന് ഒന്നും സംഭവിക്കത്തില്ല. ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ കപ്പൽ തകർന്നിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിത യാത്രയുടെ പടക് തകർന്നിട്ടുണ്ടെങ്കിൽ, ആ തകർച്ച ഒരിക്കലും ദൈവം അറിയാതെ അല്ല. ചില പ്രതികൂലത്തിന്റെ കാറ്റ്, ചില തെക്കൻ കാറ്റ്, ചില ഈശാനമൂലം കാറ്റ്, അവൻ ചില വടുതിക്കാറ്റുകൾ, ചില കൊടുങ്കാറ്റുകൾ, ഇതെല്ലാം നിന്റെ പടകിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും നീ തകർന്നു പോകാനല്ല, നീ ഉടഞ്ഞു പോകാനല്ല, നീ ഒരിക്കലും താണു പോകാനല്ല, നിന്നെ ദൈവത്തിന് മറ്റൊരു പ്രവൃത്തിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ടാണ് ചില കപ്പലുകൾ ഇന്ന് പകൽക്കാലം തകർന്നതിനായി സ്തോത്രം പറ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. പൗലോസ് ആത്മനിയോഗം പ്രാപിച്ച് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ധൈര്യത്തോടെ ഇരിപ്പിൻ, നമ്മൾ ഒരു ദ്വീപിന്റെ മേൽ മുട്ടി വീഴേണ്ടതാകുന്നു. ആമേൻ. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുവാൻ ഈ പൗലോസിന് എവിടുന്നാ ധൈര്യം കിട്ടിയത്? കാരാഗ്രഹത്തിൽ കിടന്ന പടയാളികളുമായി, അവൻ കാരാഗ്രഹവാസികളുമായി യാത്ര പുറപ്പെടുമ്പോൾ ഇവന് ഈ ധൈര്യം അവിടെ കിട്ടി. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ അവനെ ചുറ്റിമിന്നിയ വെളിച്ചത്തിൽ അവൻ വിശ്വസിച്ചു. അവൻ ആ ദൈവത്തിൽ വിശ്വസിച്ചു. ഇവിടെ ഏതാ പറയുന്നത്? എന്റെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം ഇന്ന് പകലിൽ നിന്നിൽ വെളിപ്പെട്ടാൽ നിന്റെ പടകൊരിക്കലും ആടി ഉലയത്തില്ല, നിന്റെ പടകൊരിക്കലും തകർന്നു പോകത്തില്ല. ഒരു കാറ്റിനും നിന്നെയോ നിന്റെ കുടുംബത്തെയോ നിന്റെ ശുശ്രൂഷയോ നിന്റെ വ്യക്തിപരമായ ജീവിതത്തെ ഇല്ലാതാക്കാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ പരിപൂർണമായ നിവൃത്തീകരണം നിന്നിൽ വെളിപ്പെടുവാൻ ചില കപ്പലുകൾ തകർന്നതിനായി സ്തോത്രം പറ. ഈ കപ്പൽ തകർന്നത് കൊണ്ട് തന്നെയാണ് മെലീത്ത ദ്വീപിനകത്ത് പൗലോസിനെ ദൈവം കൊണ്ടിട്ടത്. ഒരു കപ്പൽ തകർന്നിട്ടുണ്ടെങ്കിൽ ബുബ്ലിയോസിന്റെ ഭവനത്തിൽ നിന്നെ കൊണ്ടെത്തിക്കുക മാത്രമല്ല, മെലീത്തയിൽ അടക്കി വാഴുന്ന ഇരുട്ടിന്റെ ആധിപത്യമായ അണലിയെ കൊന്ന് കൊല വിളിച്ചിട്ട് അവിടെ നിന്ന് മറ്റൊരു കപ്പലിൽ നിന്നെ യാത്രയാക്കുവാൻ ഞാൻ ചിലതിനേക്ക് ഉടച്ചതാണ്. ഇന്ന് പകൽക്കാലം ചിലത് തകർന്നത്, ചിലത് ഉടഞ്ഞത്, ചിലത് വീണുപോയത് ഒന്നിനും അവൻ തിന്മയ്ക്കല്ല, അത് നിന്റെ നന്മയ്ക്കാണ്, അത് നിന്റെ നന്മയ്ക്കാണ്. അങ്ങനെ വിശ്വസിക്കുന്നവർക്കായി ഇന്ന് പകൽക്കാലം ഈ വചനത്തെ ഞാൻ ആമേൻ പറഞ്ഞയക്കുന്നു. ഈ വചനത്തെ നിങ്ങൾ സ്വായത്തമാക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാത്ത ചില പ്രതിസന്ധികളെ ആമേൻ ദൈവം ആമേൻ മാറ്റുകയാണ്. അതിനായിട്ട് ദൈവം ഇന്ന് പകൽക്കാലം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.